മഴ പെയ്യുന്നത് മഴ.
ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ചെറിയൊരു വീഡിയോസും കാര്യങ്ങളും ക്ലീനിങ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ കിടക്കുന്ന സുന്ദരമണീനെ ഉറക്കിയിട്ടേ ഉള്ളൂ ബാക്കി പരിപാടിയൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തുന്ന പാമ്പേഴ്സിൻ്റെ ഒരു കവറാണ് കേട്ടോ. അവന് ഇതേപോലെ എന്തെങ്കിലും ഒരു കവർ കിട്ടി കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ പിടിച്ചാണ് വലിക്കാനും വീശാനൊക്കെ പറ്റും. എന്ത് കിട്ടിയാലും കയ്യിൽ കിട്ടിയാലും ഇഷ്ടമാണ്. പക്ഷേ എന്തെങ്കിലും പിന്നെ കയ്യിൽ നല്ലത് സംഭവം എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ മക്കളത് പിടിച്ച് വാങ്ങും. അതിനുശേഷം നമ്മുടെ ചക്കരമണീനെ ഉറക്കിയതിന് ശേഷം കേട്ടോ ഈ ഒരു വീഡിയോ പറഞ്ഞാൽ, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ സോഫേൻ്റെ ബാക്ക് ഭാഗം എല്ലായിടത്തും ഒന്ന് ക്ലീനാക്കി വൃത്തിയാക്കണം, ഒന്ന് അടിച്ച് വാരി ലെവലാക്കണം. ഇന്നലെ സോഫ സെറ്റിൽ ഫുള്ള് മുട്ട പുഴുങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. എന്താ ഇന്നലെ ചപ്പാത്തി വൈകുന്നേരത്തെ, അപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. മുട്ടയും ചപ്പാത്തിയും ഒക്കെ സോഫയിൽ കൊണ്ടുപോയി അങ്ങോട്ട് ഇട്ട് നിരപ്പാക്കിയിരുന്നു കേട്ടോ എൻ്റെ പാറും ചാരും എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ ഈ ഇടയിൽ ഓരോ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ അവർ ഈ സോഫേൻ്റെ ഇടയിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് അടിച്ച് വാരി ക്ലീൻ ആക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വിശേഷം കാര്യങ്ങൾ. പിന്നെ ഇന്നത്തെ ചെറിയൊരു വ്ളോഗ് എന്റേതായ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് തട്ടി മുട്ടി എന്ന് പറഞ്ഞ പോലെ എല്ലാം അങ്ങോട്ട് തട്ടി ലെവലാക്കി ലെവലാക്കി വൃത്തിയാക്കിയിട്ട് നോക്ക് മക്കളെ നോക്ക് കണ്ടോ, സോഫ സെറ്റൊക്കെ ഒന്ന് വൃത്തിയാക്കി ലെവലാക്കിയതാണ് കേട്ടോ. പിന്നെ എനിക്ക് ഞാനൊരു പണിയെടുക്കുമ്പോൾ ചിലപ്പോൾ ഒരു കംഫർട്ടായി തോന്നും, ചിലപ്പോൾ കംഫർട്ടായി തോന്നും കേട്ടോ. എടുക്കുകയാണെങ്കിൽ ഞാനങ്ങോട്ട് എടുക്കുകയും ചെയ്യും, ഇല്ലെങ്കിൽ ഞാൻ എടുക്കില്ല. ഭൂലോകം മടിച്ച് കണ്ടു ഞാൻ ഇവിടെ പറഞ്ഞാലും എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഉറക്കം എന്ന് പറഞ്ഞ സംഭവം കിട്ടില്ല കേട്ടോ. മൂന്നാളാണ്, പിന്നെ ഓരോരോ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങും. ചെക്കന് ചിലപ്പോൾ ഉറങ്ങും, പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റേതായ ഇതൊക്കെ നമ്മൾ ചിലപ്പോൾ ഉറക്കം കിട്ടില്ല. പിന്നെ ഞാൻ നിൽക്കുന്നത് പറയുന്നത് 6 മണിയാവും. ആ 6 മണീൻ്റെ ഉള്ളിൽ ഇവിടെ അമ്മ എന്താട്ടോ ചോറും കറിയും ചായ എല്ലാം ലെവലാക്കും കേട്ടോ. കാരണം അമ്മയ്ക്ക് തൊഴിലുറപ്പിന് പോകണം, അതുകൊണ്ട് പിന്നെ ആ പണിക്ക് നമുക്ക് നിൽക്കണ്ട. ബാക്കി ഈ കാണുന്ന ഇതേപോലെയൊക്കെ ഉള്ളൊരു വൃത്തിയാക്കലും ഇതാക്കലൊക്കെ. പിന്നെ പറയും അല്ല ശ്രീകണ്ഠൻ പറയും ഇജ്ജ് കടിച്ചേരെ മുക്കും മൂലയും തട്ടൂല. അപ്പോൾ അതിനാണ് ഒരു വീഡിയോ കൂടി എടുത്തത്. മുക്കും മൂല അടിച്ചു ലെവലാക്കി എന്നിട്ട് കാണട്ടെ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു വീഡിയോ കൂടി എടുത്താണ് കേട്ടോ. ശ്രീകണ്ഠൻ എപ്പോഴും പറയും അതിൻ്റെ ഒരു അടിച്ചു വാരൽ മുക്കുന്ന മൂലയിലും അടിച്ചു തരൂല, അവിടെ എവിടെയൊക്കെ തട്ടി പോകാനാണ് എപ്പോഴും ഒരു കളിയാക്കലാണ്. ഇടയ്ക്ക് എന്താണ് കേൾക്കുമ്പോഴുള്ള നട്ടുഭ്രാന്ത് വേറൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ടൊരു തീരട്ടെ വിചാരിച്ചിട്ടുള്ള വീഡിയോ കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ കാണട്ടെ, ഇങ്ങനെ അങ്ങോട്ട് പണിയെടുക്കണല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടില്ലേ? അപ്പോൾ എല്ലാവർക്കും ലൈക്ക് തരണം കേട്ടോ. ലൈക്ക് ചെയ്യാം എല്ലാ ആൾക്കാർക്കും. അതിനിടയിൽ അച്ഛനും പാറും എന്താ പീടികയിൽ നിന്നൊക്കെ പോയി വന്നപ്പോൾ ഓരോ കോൽമിഠായിയും ഓരോ ബലൂണും കേട്ടോ. ഇവരെ രണ്ടാളും വലിയ ഹൈലൈറ്റാണ് കോൽമിഠായിയും ബലൂണും എന്ന് പറയുന്ന സംഭവം. ഇത് വീർപ്പിക്കുക, മറ്റേത് ഇടയ്ക്ക് ഞാനൊന്ന് ടേസ്റ്റ് നോക്കി കേട്ടോ. ചാരുവിൻ്റേത് പാറുവിൻ്റെയൊക്കെ ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടൂല, അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഇങ്ങനെ ഞാൻ മാലയൊക്കെ മാലയും എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിൽ കൂടെ കൊണ്ടുപോയിട്ടത് കേട്ടോ. അപ്പോൾ അതൊക്കെ തിരയുമ്പോൾ കാണുമല്ലോ. അപ്പോൾ എവിടെയൊക്കെ കിടക്കണ എവിടെയാണേ അതിനോട് കൂടി ചീർപ്പ്, മാല, പിന്നെ കുറച്ച് കളിപ്പാട്ട സാധനങ്ങളും അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതൊക്കെ എടുത്ത് ലെവലാക്കി വെച്ച് സോഫ സെറ്റ് അതിൽ വീതി ഇങ്ങനെ തിരുമ്പിട്ടതാണ്. അത് തിരുമ്പിടാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടിട്ടുണ്ട്. ഇനി അതുകൊണ്ട് തിരുമ്പി ലെവലാക്കണം. അതിൻ്റെ ഇടയിൽ നമ്മളെ കുട്ടികൾ വല്ല സർക്കസിന് പോയ പോലെയാണ് സോഫയിൽ കയറി കളിക്കുക കേട്ടോ. ഒരു പപ്പളല്ലേ അവർക്ക് ഇത് കുടിയിരിക്കൽ കഴിഞ്ഞേ മുതലേ സോഫയിൽ രണ്ട് ചാട്ടമാണ്. ഇത് ചാടി കളിക്കുമ്പോൾ എൻ്റെ അടുത്ത് എപ്പോഴും ചീത്ത കിട്ടും. കാരണം ഇത് സൂക്ഷിച്ചാലല്ലേ കൂടുതൽ കാലം നിൽക്കുകയുള്ളൂ. ഒക്കെ കണക്കല്ലേ ഇപ്പോഴത്തെ കാലത്ത്. ഒക്കെ അടിച്ച് പൊളിച്ച് പറഞ്ഞാൽ ഓൺലൈൻ ഓരോ ചാട്ടം രണ്ട് ചാട്ടം ചാടുമ്പോൾ ചിലപ്പോൾ കയറി പോകുമെന്ന് വിചാരിക്കും. പക്ഷെ നല്ല അടിപൊളി സെറ്റ് കേട്ടത്. നമ്മൾ കുടിയിരിക്കലിന് ഇവിടുത്തെ രണ്ടാമത്തെ ചേച്ചി കൊണ്ട് തന്നതാണ് കേട്ടത്. അപ്പം അങ്ങനെ ഇതൊക്കെ ലെവലാക്കി വൃത്തിയാക്കി ഇനി ബാക്കി പരിപാടി എന്ന് പറഞ്ഞാൽ അവിടെ അടിച്ച് വാരി വൃത്തിയാക്കണം എന്നുള്ള. അതിൻ്റെ ഇടയിൽ ഞാൻ പറയും ദേവൂട്ടനെ ഉണർത്താൻ പോവല്ലേ എന്ന് കേട്ടോ. അങ്ങനെ ഓണാണെന്ന ഒരു പരിപാടി നടക്കില്ല കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കണ്ട കിടക്കുന്നുണ്ടോ ഓരോ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇവർ തമ്മിലൊരു തല്ലുകൂടലും കാര്യങ്ങളും പൂര തല്ലെന്ന പൂര തല്ല കേട്ടോ. എന്നാൽ പിന്നെ അതൊക്കെ കൊണ്ട് മാറ്റി ലെവലാക്കി. പിന്നെ അച്ഛനും തന്നെ എന്താ ഇവർ തമ്മിലുള്ള വികൃതി അച്ഛനും കൊണ്ടോ അച്ഛനും കൊണ്ട് ഇപ്പോൾ കഴിയുന്നില്ല ഇവർ പിടിച്ചേക്കാനൊക്കെ ഇവിടെ അമ്മാതിരി തല്ലും വെക്കാനാണ്. അപ്പോൾ മുട്ടായി കൊടുക്കട്ടെ അച്ഛന്. അച്ഛനൊരു പാവം കേട്ടോ. പിന്നെ അച്ഛൻ കടയിലൊക്കെ പോയി വന്ന് അപ്പം അച്ഛൻ്റെ റൂമൊക്കെ ഒന്ന് തുറന്ന് ലെവലൊക്കെ. പിന്നെ രാവിലെ അവിടെ തന്നെ അടിച്ച് വൃത്തിയാക്കിക്കൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഞാനും റൂമൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി ലെവലാക്കണം. അപ്പം അതിൻ്റെ കൂടെ സ്ലേറ്റ് സാധനങ്ങൾ വേണ്ടതും വേണ്ടാത്തതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒരു മൂലക്കൊക്കെ കൂട്ടി കേട്ടോ. എവിടെ വെച്ചാലും ഇവർ പിന്നെ ആകെ നിരത്തി അത് വീണ്ടും പോവും ആ സോഫേൻ്റെ ഉള്ളിലേക്ക് ഒക്കെ സാധനങ്ങൾ കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ രണ്ടാളും ഇടയ്ക്കിടയ്ക്ക് രണ്ടാളും നല്ലൊരു ബോണ്ടൊക്കെ നടക്കും കേട്ടോ. പിന്നെ ഞാനത് ചിലപ്പോൾ ഒന്ന് മൈൻഡ് ചെയ്യാൻ തന്നെ പോകില്ല, അടുത്ത് അടിച്ച് തീരട്ടെ ഞാൻ പറയും അങ്ങോട്ടും കൊടുക്കും ഇങ്ങോട്ടും വിളിച്ചു പറയും ഞാൻ. അപ്പം അതിനോട് ദേവൂട്ടൻ എണീറ്റു കേട്ടോ. ഇവൻ എണീറ്റ് കുപ്പായൊക്കെ ഒന്ന് മാറ്റി ആകെ കുപ്പായത്തിലൊക്കെ ഇങ്ങനെ ഇതായിട്ടുണ്ടായിരുന്നു, വൃത്തികേടായിട്ടുള്ളതായിരുന്നു. അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുട്ടികളല്ലേ അപ്പോൾ ഇങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുക്കും നമ്മൾ ഡ്രസ്സൊക്കെ. കുറേ ഡ്രസ്സ് ഏതായാലും ഉണ്ടല്ലോ, അപ്പോൾ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഓനെ ഇവിടെ നിന്ന് കിടത്തിയാലേ ഇനി ബാക്കി പരിപാടിയൊക്കെ നടത്തുള്ളൂ. ഇവൻ നീച്ച് കഴിഞ്ഞാൽ ഒരു പരിപാടി നടക്കില്ല കേസ്. പിന്നെ ആകെ പിന്നെ പിന്നെ മൂന്നാളും കൂടി ഇവിടെ ഉണ്ടാകുമ്പോൾ പറയും വേണ്ട, എന്തായാലും പാവം തന്നെ അങ്കലവാടിക്ക് കൊണ്ടാക്കി തീരുള്ളൂ. 2 ദിവസം തന്നെ അങ്കലവാടിക്ക് പോകാത്തതുകൊണ്ട് ഇവിടെ ഭയങ്കരമായിരുന്നു മൂന്നാളും കൂടി കച്ചറ. കാരണം കരയുമ്പോൾ മൂന്നാണ് ഒപ്പം കരയുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓളെ ഉടുപ്പും കാര്യങ്ങളൊക്കെ എന്നെ എടുത്തു തന്നത് കേട്ടോ. പിന്നെ ഓളെ പിടിച്ചാൽ കിട്ടില്ലല്ലോ കുറച്ച് സമയത്ത്. അതിൻ്റെ ഇടയിൽ ചാരു വീട്ടിനോട് ഒരു ബോണ്ട് നടത്തുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആ കച്ചറയും തീർക്കണം. അപ്പം അങ്ങനെ കുട്ടീനെ വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ രണ്ടാൾക്കും. പക്ഷേ ഇങ്ങനെ ഭയങ്കര കിറുവാണ്. ആര് വിളിപ്പിക്കുന്ന ചാരിനും പറ്റില്ല, ചാരു വിളിപ്പിക്കുന്ന പറഞ്ഞും പറ്റില്ല എന്ന പോലെയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഞാനും തന്നെ ഓരോ ഒച്ചയും ബഹളമൊക്കെ ഇട്ട് അങ്ങനെ നടക്കുകയാണ്. ഈ ഒച്ചയും ബഹളമൊക്കെ ഇട്ട് നടക്കുന്ന വീഡിയോ സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ റീച്ച് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അമ്മാരത്തെ ഒച്ചയാണ് ഇതിൻ്റെയൊക്കെ ഒച്ച. അപ്പം അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ പരിപാടിയൊക്കെ ആയിട്ട് ഇനി പിന്നെ ഓളൊന്ന് മാറ്റിച്ചിട്ട് വേണം ബാക്കി പരിപാടി കേട്ടോ. അപ്പോൾ ഓളോട് പറയാം കുപ്പായമൊക്കെ മാറ്റിയിട്ട് നമുക്ക് അങ്കൽവാടിക്ക് പോകാനുള്ളത് ഒരുക്കങ്ങൾ ഒരുക്കുകയാണ് കേട്ടോ. പിന്നീട് ദേവുട്ടനെ അവിടെ കൊണ്ടുപോയി കിടത്തിട്ടോ.
അപ്പോൾ ഇനിയുള്ള പരിപാടി പറഞ്ഞാൽ എന്താ, ഓനെ ഇങ്ങനെ ഇവിടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഓന് ഭയങ്കര കച്ചറ ഉണ്ടാക്കും. പിന്നെ ഒരു കൂടെ പാറുവിനെ ഉടുപ്പ് മാറ്റലും പിന്നെയൊക്കെ ഒന്ന് ലെവലാക്കി വൃത്തിയാക്കി ഇതാക്കി കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ വല്യമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വല്യമ്മേൻ്റെ അടുത്ത് കുട്ടീനെ ആക്കി കൊടുത്തു ഞാൻ. കൊണ്ട് പാറുവിനെ വേഗം എന്നിട്ട് അങ്കലവാടിക്ക് കൊണ്ടാക്കിയിട്ട് വേണം, കുറച്ച് തിരുമ്പാണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തിരുമ്പി ലെവലാക്കാണ്ട്. അപ്പോൾ അത് അതിൻ്റെ കൂടെ ചാരു ഇജ്ജ് പോരുന്നുണ്ടോ ചോദിച്ചു. ചാരു പറഞ്ഞു, ആ ഞാനുണ്ട്, അന്ന് നീ വേഗം പോര്, ഇവിടെ കളിച്ചു തന്നെ ഞാൻ എന്നെ കൊണ്ടുപോകില്ല പറഞ്ഞു. അവിടെ അമ്മ എന്നെ എടുക്കണോ എടുക്കണോ എന്നാൽ അടുത്തൊന്ന് പോരുക. അപ്പം അങ്ങനെ പാറുവിനെ അങ്കലവാടിക്ക് കൊണ്ടാക്കിയതിന് ശേഷം ചാരുവിനെ ദേവൂട്ടനെ ഉറക്കിയതിന് ശേഷം ഈ കുറച്ചങ്ങോട്ട് തിരുമ്പാണ്ടിണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൂലൊക്കെ കുറച്ച് തുണി അങ്ങോട്ട് വെച്ചിട്ട് ആ സൈഡിലാണ് നല്ല ഒരമുള്ള കല്ല്. അപ്പോൾ അങ്ങോട്ട് തിരുമ്പി ലെവലാക്കിയ രണ്ട് ബക്കറ്റിലാക്കിയിട്ട് വെള്ളമാക്കും കേട്ടോ, നല്ല വൃത്തിയാവും കേട്ടോ തിരുമ്പൽ പറഞ്ഞാൽ. പിന്നെയാണ് വിരി പറഞ്ഞാൽ ഈ പഞ്ചായത്തത്തെല്ലാം ഫുള്ള് ചെളി ഇതുമുണ്ടെന്ന് തോന്നിക്ക്, കാരണം അമ്മാത്തെ ചെളിയായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് തലയിലങ്ങോട്ട് തലയിൽ അങ്ങോട്ട് തിരുമ്പി ലെവലാക്കി വൃത്തിയാക്കിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷം കാര്യങ്ങളൊക്കെ. അതിൻ്റെ ഇടയിൽ നൈസ് തുണിയായതുകൊണ്ട് ഈ പാൻറ്റിൻ്റെ ഇടയ്ക്കാണ് കയറി പോകണത് കേട്ടോ. പിന്നെ ഞാനത് ഡിലീറ്റ് ആക്കാൻ നിന്നിട്ടില്ല. ഇനി കാണുന്നവർ കാണണ്ടേ, ചിലപ്പോൾ ഇതുവരെ വീഡിയോ കാണുന്നവർ ചിലപ്പോൾ ഇത്രയും വലിയ വ്ളോഗ് ആയതുകൊണ്ട് ചിലപ്പോൾ കാണാൻ നേരമില്ലാത്തവരുണ്ടാവും. അപ്പോൾ കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റ് അടിക്കിട്ടിട്ട് രണ്ടടി അടിച്ചുകൊണ്ട് ലെവലാക്കിയിട്ട്. അപ്പോൾ നോക്കിയപ്പോൾ പഞ്ചായത്തിലെ ചെളി മൊത്തം ഉണ്ട്. പിന്നെ വെള്ളം മാറ്റി തിരുമ്പി ഇതാക്കി ലെവലാക്കി ഒന്ന് വൃത്തിയാക്കി വിചാരിച്ചു. എന്നാൽ പിന്നെ അതുകൊണ്ട് കൊണ്ടുപോയിടട്ടെ. അപ്പോൾ ഗൈസ്, നമ്മുടെ വിശേഷം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മളെ വീട്ടിലെ പരിപാടി. ഇനി തിരുമ്പുക, ഇനി തുടയ്ക്കുക, കാര്യങ്ങളൊക്കെ ലെവലാക്കുക. അതോടെ നമ്മുടെ കൊച്ചു വ്ളോഗ് അങ്ങോട്ട് അവസാനിക്കുന്നതാണ്. ഇതുവരെ കണ്ടു നിന്നവരിന്ന് ഇതുവരെ വീഡിയോ സപ്പോർട്ട് ചെയ്ത എല്ലാ മുത്തുമണികളോടും നന്ദി പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നവരേക്കും എല്ലാ മുത്തുമണികളോടും thank you. അപ്പോൾ ഇതുപോലെ സപ്പോർട്ട് ചെയ്തപ്പോൾ തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും കൂടെ നിൽക്കുക, കട്ടയ്ക്ക് നിൽക്കുക. അപ്പോൾ നമുക്ക് ഇനി തുടക്കലും ഇതൊക്കെയാണ് പരിപാടി. മക്കൾ നീക്കുന്നതിന് മുന്നേ എല്ലാ പരിപാടിയും ഒരുക്കിയിട്ട് സെറ്റാവാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ മക്കളെല്ലാവരും ഉറങ്ങിയതിന് ശേഷം ഈ ഒരു വോയിസ് റെക്കോർഡ് കൊടുക്കാൻ നിൽക്കുന്നത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ വരുന്നതൊക്കെ എല്ലാ മുത്തുമണികളോട് സ്നേഹത്തോടെ സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം തമ്പുരു. എല്ലാവരോടും thank you for watching.